മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ അഞ്ച് ഇരുപത്തേഴ് ഇരുപത്തിയെട്ടാണ്. വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ വിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. യെസ്, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഈശോയുടെ കൽപ്പനകളും പഴയ കൽപ്പനകളും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ചാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെല്ലാം വളരെ വിശദമായിട്ട് ഇതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞു. ഈശോ പറയാറുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി. ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറയണതിൻ്റെ തന്നെ വലിയ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയത് ഞാൻ ഒന്നുകൂടി പറയുകയാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, വ്യഭിചാരം ചെയ്യരുതെന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അതായത് മോശയുടെ നിയമത്തിലുള്ളതാണ് കൽപ്പന, അതും ഈശോ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാ വചനവും നിത്യവചനമായ യേശുവിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. ആദിയിലുണ്ടായതും ആദിയിലുണ്ടായതാണ് എല്ലാം. പിതാവിനോടൊപ്പം സത്തയിൽ ഒന്നായിരുന്ന വചനമാണ് യേശു. സകലതും അവനിലൂടെ ഉണ്ടായി, അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോ പഴയ നിയമത്തിലെ സകല വചനങ്ങളും നിത്യവചനമാകുന്ന യേശുവിലൂടെ തന്നെ ഉണ്ടായത്. എന്നാൽ അത് പ്രവാചകരിലൂടെ പറയപ്പെട്ടു. നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലോ. ആരിലൂടെ കേട്ടു? ഈശോ തന്നെ പറഞ്ഞ കാര്യങ്ങൾ പ്രവാചകരിലൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നിട്ട് പറയാണ്, എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു. ആ വചനത്തിന്റെയും ആ കൽപ്പനകളുടെയും പരമാധികാരിയായ ഞാനിതാ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് നേരിട്ട് നിങ്ങളോട് അതിനേക്കാൾ അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യങ്ങളുടെ ആന്തരിക അർത്ഥം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. വ്യഭിചാരം ചെയ്യരുത് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, എന്നാൽ അത് പറഞ്ഞ ആ കൽപ്പന നൽകിയ ഞാൻ തന്നെ ഇപ്പോൾ നേരിട്ട് വന്ന് നിങ്ങളോട് പറയുകയാണ്, അത് എൻ്റെ ആന്തരികമായ ആഴമായ അർത്ഥം ഞാൻ പറയുകയാണ്. ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു, ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇവിടെയാണ് ഒരേ കൽപ്പന തന്നെയാണിത്. വ്യഭിചാരം എന്ന വ്യഭിചാരം ചെയ്യരുത് എന്ന് പറയുന്ന കൽപ്പനയുടെ പഴയ നിയമ പശ്ചാത്തലവും ഫരിസേയരും നിയമജ്ഞരും അതിനെ എങ്ങനെ കണ്ടു, എന്നാൽ ഈശോ അതിനെ എത്രത്തോളം കൂടുതൽ ഹൃദയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് കാണുന്നു. അവർ മനുഷ്യന്റെ പ്രവൃത്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കണ്ടത്. വ്യഭിചാരം ചെയ്യരുത്, ചെയ്യുകയാണെങ്കിൽ അവരെ അവളെ കൊല്ലണം, തെളിവുകളുണ്ടെങ്കിൽ. എന്നാൽ കൽപ്പന തന്നിരിക്കുന്നത് കൊല്ലാനും വേണ്ടിയല്ല, മനുഷ്യന്റെ വിശുദ്ധിക്ക് വേണ്ടിയാണ്. ദൈവം നമുക്ക് കൽപ്പനകൾ തന്നിരിക്കുന്നത് സ്നേഹത്തിന് വേണ്ടിയാണ്, ദൈവത്തെ സ്നേഹിക്കുന്നതിന് വേണ്ടിയാണ്. ആ ദൈവത്തെ സ്നേഹിക്കുന്നതിനെതിരായിട്ട് നിൽക്കുന്നതിനെ വിശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയാണ് കൽപ്പനകൾ. അത് പടിപടിയായിട്ടുള്ള ദൈവാനുഭവത്തിലും ഹൃദയ വിശുദ്ധീകരണത്തിലൂടെയുമാണ്, യേശു അനുഭവത്തിലൂടെയാണ്. അതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിശുദ്ധ ക്രിസോസ്തോം പിതാവ് ഒന്നാമത്തെ കൽപ്പനയിൽ, അതായത് നീ കൊല്ലരുത്. ഇപ്പൊ ഇവിടെ ഒന്നാമത്തെ കൽപ്പന എന്ന് പറയുന്നത്, ഈശോ ഇപ്പൊ ധനികനായ ഒരു മനുഷ്യൻ ഈശോയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ ഈശോ പറഞ്ഞു, നീ കൽപ്പനകൾ പാലിക്കണം, കൊല്ലരുത്. കണ്ടോ, ആദ്യം ഈശോ പറഞ്ഞത് പരസ്നേഹത്തിന്റെ കൽപ്പനയാണ്, കൊല്ലരുത്. അതാണ് നമ്മൾ ഇത്രയും ദിവസവും പഠിച്ചുകൊണ്ടിരുന്നത്, പരസ്നേഹത്തിന്റെ കൽപ്പന. അത് തന്നെയാണ് വ്യഭിചാരം ചെയ്യരുത്, പരസ്നേഹത്തിന്റെ തന്നെയാണ്. അങ്ങനെ കൊല്ലരുത് എന്ന് പറഞ്ഞതിന് ശേഷം കൊല്ലരുത് എന്ന കൽപ്പനയിൽ എന്തെല്ലാം ഉൾക്കൊണ്ടിരിക്കുന്നു എന്ന് വിശദീകരിച്ചിട്ട് രണ്ടാമത്തേതില് ക്രമമായി നീങ്ങുന്നു. അപ്പോ നമ്മൾ പല പ്രാവശ്യം കേട്ടതാണെങ്കിലും ഒന്നുകൂടി പറയാണ്, സാധാരണ പത്ത് കൽപ്പനകൾ രണ്ട് ഫലകങ്ങളിലായി അഞ്ചും അഞ്ചും എഴുതിയിരിക്കുന്നു എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ ചിലവര് ചിലയിടത്ത് കൽപ്പനകളുടെ എല്ലാം ഒരു ഫലകയിൽ എഴുതി വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അഞ്ചും അഞ്ചുമായിട്ടല്ല അത് എഴുതിയത്. ഒരു ഫലകത്തിൽ മൂന്നും മറ്റൊരു ഫലകത്തിൽ ഏഴുമാണ്. അതായത് ആ മൂന്നെണ്ണം ദൈവത്തെ സ്നേഹിക്കുന്ന കൽപ്പനയാണ്, അടുത്ത ഏഴെണ്ണം അയൽക്കാരനെ സ്നേഹിക്കുന്ന കൽപ്പനയാണ്. അതുകൊണ്ടാണ് ഈ പത്ത് കൽപ്പനകളും രണ്ട് കൽപ്പനകളിൽ സാംശീകരിക്കാമെന്ന്. ആ രണ്ട് സുപ്രധാന കൽപ്പനകൾ എന്താണ്? നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കുക, ഒന്നാമത്തെ കൽപ്പന. അപ്പൊ അതിൽ ഈ മൂന്നും അടങ്ങിയിരിക്കുന്നു. രണ്ടാമത്തെ കൽപ്പന നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം പഠിച്ചതും വളരെ ശ്രേഷ്ഠമായ ഒന്നെന്താണ്? രണ്ടാമത്തെ കൽപ്പന ഒന്നാമത്തേതുപോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തേത് പോലെ തന്നെ പ്രാധാന്യമർഹിക്കുന്നതാണ് രണ്ടാമത്തേത്. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അതിലാണ് മറ്റേഴ് കൽപ്പനകൾ. അതിൽ ഈശോയുടെ ഈശോ പറയുന്ന ഒന്നാമത്തേത് കൊല്ലരുത്. കണ്ടോ, സഹോദരനെ കോപിക്കുന്നവൻ, ബോഷ എന്ന് വിളിക്കുന്നവൻ, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി കണ്ടോ. ഇനി രണ്ടാമത്തേത്, അതിൽ രണ്ടാമത്തേത് വ്യഭിചാരം ചെയ്യരുത്. അങ്ങനെ ക്രമമായിട്ട് നീങ്ങുന്നു. ഇനി വിശുദ്ധ അഗസ്തീനോസ് അതിനെക്കുറിച്ച് പറയുന്ന എക്സ്പ്ലനേഷൻ നമുക്ക് കേൾക്കാം. വിശുദ്ധ അഗസ്തീനോസ്, നീ വ്യഭിചരിക്കരുത്, അതായത് നിയമപരമായിട്ടുള്ള ഭാര്യയുടെ അടുക്കലേക്കല്ലാതെ മറ്റാരുടെയും അടുക്കൽ പോകരുത്. എന്തെന്നാൽ നീ നിന്റെ ഭാര്യയിൽ നിന്ന് ഇതാവശ്യപ്പെടുന്നെങ്കിൽ നീയും അത് തന്നെ ചെയ്യണം. എന്തെന്നാൽ ഭർത്താവ് പുണ്യത്തിലാണ് ഭാര്യയെ സമീപിക്കേണ്ടത്. ഇത് അസാധ്യമാണെന്ന് ഭർത്താവ് പറയുന്നത് ലജ്ജാകരമാണ്. ഭർത്താവിന് ഭാര്യയെ പോലെ ആകാൻ പാടില്ലാത്തത് എന്തുകൊണ്ട്? അവിവാഹിതനായവൻ ഈ കൽപ്പന പരസംഗം വഴി ലംഘിക്കാതിരിക്കട്ടെ. എന്ത് വില കൊടുത്താണ് നീ വാങ്ങിക്കപ്പെട്ടതെന്ന് നിനക്കറിയാം. നീ തിന്നുന്നതും കുടിക്കുന്നതും എന്താണെന്ന് നിനക്കറിയാം. നീ തിന്നുന്നതും കുടിക്കുന്നതും എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? നീ ഭക്ഷിക്കുന്നത് ഈശോയുടെ ശരീരവും ഈശോയുടെ രക്തവുമാണ്. ആ അർത്ഥത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പരസംഗത്തിൽ നിന്ന് മാറി നിൽക്കുക. എന്തെന്നാൽ ആസക്തിയുടെ അത്തരം പ്രവൃത്തികൾ ദൈവത്തിന്റെ പ്രതിച്ഛായയെ മലിനമാക്കുകയും നശിപ്പിക്കുകയും ചെയ്യും. അത് നീ തന്നെയാണ്. ദൈവത്തിന്റെ പ്രതിച്ഛായയാണ് നീ. നമ്മൾ ഓരോരുത്തരും ആ നമ്മൾ ഓരോരുത്തരും ഭക്ഷിക്കുന്നതോ ദൈവത്തെ തന്നെ. നിനക്കെന്താണ് നല്ലതെന്നറിയാവുന്ന കർത്താവ് ഈ കൽപ്പന തരുന്നു. നീ ആയിരിക്കാൻ തുടങ്ങിയ ദേവാലയം നീ തകർക്കരുതെന്ന് കൽപ്പിക്കുന്നു. നീ ആയിരിക്കാൻ തുടങ്ങിയിരിക്കുന്ന ദേവാലയം എന്ന് പറയുന്നത് ഒന്ന് കൊരിന്ത്യോസ് ആറാം അധ്യായം പത്തൊമ്പതിലെല്ലാം പറയുന്നത്, നിനക്കിതറിയില്ലേ, നിനക്കിതറിയില്ലേ, നീ നിന്റെ ശരീരം പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്, നീ നിന്റേതല്ല, നീ വിലയ്ക്ക് വാങ്ങപ്പെട്ടതാണ്. ആ അർത്ഥത്തിലാണ് ഇവിടെ വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത്, നീ ആയിരിക്കാൻ തുടങ്ങിയ ദേവാലയം നീ തകർക്കരുതെന്ന് കൽപ്പിക്കുന്നു. അപ്പോൾ അവിടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, ഈ ദേവാലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്ന്. അതായത് നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്. ദൈവത്തിന്റെ ആലയമാകുന്ന നമ്മുടെ ശരീരത്തെ വ്യഭിചാരത്തിൽ അല്ലെങ്കിൽ അതുപോലെയുള്ള തിന്മയിൽ മൂലം അശുദ്ധമാക്കരുത്. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഇപ്പൊ നമ്മളിപ്പോ കേട്ടു, നമ്മളിപ്പോ തന്നെ പ്രവചനത്തിൽ കേട്ടു, നമ്മളുടെ ശരീരം ദൈവത്തിന്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരത്താൽ അണിയിക്കപ്പെട്ടിരിക്കുന്നതാണ്. കണ്ടോ, ഇത് രണ്ടും കൂടി വളരെ നന്നായി മാച്ച് ആവുന്നുണ്ടല്ലേ? നമ്മളുടെ ക്രിസ്തീയ ജീവിതത്തിലെ ഇനിയും നമ്മൾ വളരേണ്ട ഒരവസ്ഥ ഇതെല്ലാവരുടെയും അവസ്ഥയാണ്. നാം എല്ലാവരിലും പല ബലഹീനതകളുമുണ്ട്.
എന്നാൽ ആ ബലഹീനതകളെ അകറ്റാൻ നമ്മൾക്കുണ്ടാകേണ്ട വലിയ ഒരു ഉൾക്കാഴ്ച, നമ്മൾ ദൈവത്തിൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തെ അണിഞ്ഞിരിക്കുന്നു. നമ്മൾ സ്വീകരിക്കുന്നത് കണ്ടോ, ഇവിടെ വിശുദ്ധ അഗസ്തീനോസ് പറയുകയാണ്, നിങ്ങൾ എന്താണ് തിന്നുന്നതും കുടിക്കുന്നതും ഇവിടെ എഴുതിയിരിക്കുന്നു. നീ എന്താണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും? എന്താണ് നമ്മൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്? യേശുവിൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരത്തെയും രക്തത്തെയുമാണ്. യേശുവിൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരവും രക്തവും നമ്മൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ശരീരം ഈശോയുടെ ശരീരമായി മാറിയിരിക്കുന്നു. ആ അവസ്ഥയിൽ നമ്മൾ നമ്മൾ എന്ത് ചെയ്യണം? ആ അവസ്ഥയിൽ, അതാണ് ആ അവസ്ഥ നമ്മളിലായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ ബലഹീനതകൾ മാറുന്നു. ആ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളിലുള്ള ജഡിക അവസ്ഥ മാറുന്നു. അതാണ് റോമർ എട്ട് പതിനൊന്നിൽ പറയുന്നത്, യേശു ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിലൂടെ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്ക് പുതുജീവൻ നൽകും, ജീവൻ നൽകും. അതായത് നമ്മുടെ മർത്യ ശരീരത്തിന്റെ ബലഹീനതകളാണ് ഈ ഈ പാപാസക്തികളെല്ലാം. ആ മർത്യ ശരീരത്തെ ആ മർത്യ ശരീരത്തെ ഈ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ച ആ മഹത്വത്തിന്റെ ആത്മാവ് മർത്യ ശരീരത്തെ എന്താക്കി മാറ്റും? അമർത്യ ശരീരമാക്കി മാറ്റും. അതാണ് ക്രിസ്ത്യാനിയുടെ ജീവിതം. മർത്യ ശരീരം യേശുവിനോടൊപ്പം അടക്കപ്പെട്ടു. ആ അടക്കപ്പെട്ട ശരീരം മാമോദീസായിലൂടെ തന്നെ യേശുവിനോടൊപ്പം ഉയർപ്പിക്കപ്പെട്ടു. ഈശോയുടെ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയിൽ നമ്മൾ പങ്കുകാരായിരിക്കുന്നു. അങ്ങനെ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയിൽ നമ്മൾ പങ്കുകാരായാൽ പിന്നെ നമുക്കത് ചെയ്യാൻ കഴിയില്ല. അതായത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പല ബലഹീനതകളും താനെ വിട്ടുപോകുന്നു, താനെ വിട്ടുപോകുന്നു. എങ്ങനെ വിട്ടുപോകുന്നു? ഈ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥ നമ്മളിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ടായിരുന്ന, നമ്മളുടെ ശരീരത്തിലുണ്ടായിരുന്ന പല വികാരങ്ങളും അല്ലെങ്കിൽ പല ആസക്തികളും നമ്മളിൽ നിന്ന് വിട്ടുപോകുന്നു. അതാണ് ഇവിടെ വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത്, നീ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും എന്താണെന്ന് നിനക്കറിയാം.
എന്താണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്? ഉയർത്തെഴുന്നേറ്റ കർത്താവിനെയാണ്. ആ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ചെയ്യുമെങ്കിൽ അതുകൊണ്ട് പരസംഗത്തിൽ നിന്ന് മാറി നിൽക്കുക. എന്തെന്നാൽ ആസക്തിയുടെ അത്തരം പ്രവൃത്തികൾ ദൈവത്തിന്റെ പ്രതിച്ഛായയെ മലിനമാക്കുന്നു, നശിപ്പിക്കുകയും ചെയ്യും. ആരാണ് ആ ദൈവത്തിന്റെ പ്രതിച്ഛായ? നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. നിനക്കെന്താണ് നല്ലതെന്നറിയാവുന്ന കർത്താവ് ഈ കൽപ്പന തരുന്നു. അപ്പോ നമ്മുടെ ജീവിതത്തെ കൂടുതൽ മഹത്വത്തിലേക്കും വിശുദ്ധിയിലേക്കും നയിക്കുന്നതിനാണ് ഈ കൽപ്പന. വ്യഭിചാരം ചെയ്യരുത് എന്ന മാത്രം പോരാ, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാ വ്യഭിചാരം ചെയ്ത് കഴിഞ്ഞു എന്നാ പറയുന്നത്. അപ്പോ ഇത് ഇത് പ്രാവർത്തികമാകണമെങ്കിൽ ഈശോയുടെ പരിശുദ്ധാത്മാവിന്റെ സഹായത്തോടെ സാധിക്കുകയുള്ളൂ. ആ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, നിങ്ങൾ എൻ്റെ സാക്ഷികളാകും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. തുടരാം നമുക്ക്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു, എന്നിട്ട് അവിടുന്ന് ഫരിസേയരുടെ തെറ്റു തിരുത്താൻ തുടങ്ങുന്നു. ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. എന്തെന്നാൽ നീ നിന്റെ അയൽക്കാരന്റെ ഭാര്യയെ മോഹിക്കരുത്. പുറപ്പാട് ഇരുപത് പതിനേഴ് എന്ന കൽപ്പന അവളുമായി വ്യഭിചാരം ചെയ്യാതെ അവളെ തട്ടിക്കൊണ്ടു പോകരുത് എന്നാണ് അർത്ഥമാക്കുന്നതെന്ന് ഫരിസേയർ കരുതിയിരുന്നു. ഫരിസേയർ ആ നിയമത്തെ വേറെ തെറ്റായിട്ടാണ് വ്യാഖ്യാനിച്ചിരുന്നത്. വിശുദ്ധ ജെറോം, മോഹം, പാത്തോസ്, പരസംഗത്വം, പ്രപാത്തിയായ, അതതിൻ്റെ ഗ്രീക്ക് പദമായിരിക്കും, എന്നിവ തമ്മിൽ, അതായത് യഥാർത്ഥ മോഹം, മനസ്സിൻ്റെ ആദ്യത്തെ സ്വാഭാവിക ചലനം എന്നിവ തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. മോഹം പെട്ടെന്ന് പാപമാണ്. മനസ്സിൻ്റെ സ്വാഭാവിക ചലനം അത് പാപത്തിന്റെ തിന്മയിൽ പങ്കുചേരുന്നുണ്ടെങ്കിലും ചെയ്യപ്പെടുന്ന കുറ്റമായി കരുതുന്നില്ല. വിശുദ്ധ ജെറോം ഈ പാഠത്തിൽ പരസംഗത്വരയെ ദൈവശാസ്ത്രത്തിൽ ഉൾപ്പെടുത്തിയതായി തോന്നുന്നു. അത് സ്വന്തമായി ഒരർത്ഥം നൽകുന്നുവെന്നും തോന്നുന്നു. അതായത് പാപത്തിന്റെ കുറെ സ്വഭാവം ഉൾക്കൊള്ളുന്നതിനായി തോന്നുന്നു. ഈ വാക്ക് പൊതുവെ നമ്മുടെ കർത്താവിൻ്റെതായി പ്രയോഗിക്കുന്നു. മറ്റുള്ളവരിൽ മോഹമായി തീരുന്നത് അവിടുത്തെ ആത്മാവിനെ ബാധിച്ച രീതിയും വ്യാപ്തിയും സൂചിപ്പിക്കുന്നതായി തോന്നുന്നുണ്ട്. നമ്മിൽ ആഗ്രഹം യുക്തിക്ക് മുമ്പേ ഉണ്ടാകുന്നു, അവിടുന്നിൽ അത് പിന്തുടരുന്നു. അതായത് നമ്മിൽ ആഗ്രഹം, അതായത് യുക്തിക്ക് മുമ്പേ ഉണ്ടാകുന്നു. അതായത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ആസക്തി, ആ മോഹം ആ മോഹം നമ്മളിൽ കടന്നു വന്നിട്ടാണ് പിന്നെ നമ്മൾ യുക്തി കൊണ്ട് ചിന്തിക്കേണ്ടത് അത് ശരിയാണോ തെറ്റാണോ എന്ന്. അതിനു മുമ്പേ അത് നമ്മളെ കാർന്നു തിന്നാൻ തുടങ്ങുന്നു. അതാണ് മോഹം, പരസംഗത്വം എന്നിവ തമ്മിൽ, അതായത് യഥാർത്ഥ മോഹം, മനസ്സിന്റെ ആദ്യത്തെ സ്വാഭാവിക ചലനം എന്നിവ തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. മോഹം പെട്ടെന്ന് പാപമാണ്. മനസ്സിന്റെ സ്വാഭാവിക ചലനം അത് പാപത്തിനെ തിന്മയിൽ പങ്കുചേരുന്നുണ്ടെങ്കിലും ചെയ്യപ്പെടുന്ന കുറ്റമായി കരുതുന്നില്ല. ഇനി തുടർന്ന്, അപ്പോൾ ഒരു സ്ത്രീയെ നോക്കുമ്പോൾ അയാളുടെ മനസ്സ് അതിനാൽ സ്പർശിക്കപ്പെടുമ്പോൾ പരസംഗത്വരയുണ്ടാകുന്നു. അയാൾ അതിനെ കീഴ്പ്പെടുമ്പോൾ അയാൾ ആഗ്രഹത്തിൽ നിന്ന് മോഹത്തിലേക്ക് കടക്കുന്നു. അവിടെ മനസ്സല്ല പാപം ചെയ്യാനുള്ള സാഹചര്യമാണ് ഇല്ലാതിരിക്കുന്നത്. സ്ത്രീയെ ആസക്തിയോടെ നോക്കുന്നവൻ, ആഗ്രഹപൂർത്തിക്കായി നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. വിശുദ്ധ അഗസ്തീനോസ്. എന്തെന്നാൽ ഒരു പാപമുണ്ടാകാൻ മൂന്ന് കാര്യങ്ങളുണ്ട്. Praise the Lord. സ്മരണയിലൂടെയോ ഇപ്പോഴുള്ള ഇന്ദ്രിയത്തിലൂടെയോ തോന്നലുണ്ടാകുന്നു. ഒന്ന്. കീഴ്പ്പെടുന്നതിലുള്ള സന്തോഷത്തെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാകുന്നെങ്കിൽ അത് നിയമവിരുദ്ധമായ ചിന്തയാണ്. രണ്ട്, അത് നിയന്ത്രിക്കണം. സമ്മതിച്ചാൽ പാപം പൂർണ്ണമാകും. ആദ്യത്തെ സമ്മതത്തിന് മുമ്പ് സുഖം ഒട്ടുമില്ല, അല്ലെങ്കിൽ വളരെ കുറച്ചേ ഉള്ളൂ. അതിന് സമ്മതിക്കുന്നവൻ സമ്മതിക്കുന്നത് പാപമാകും. സമ്മതം പ്രവൃത്തിയിലേക്ക് നീങ്ങിയാൽ ആഗ്രഹം പൂർത്തീകരിച്ചതായി തോന്നും. വീണ്ടും തോന്നലുണ്ടായാൽ ചിന്തിക്കപ്പെടുന്ന സുഖം കൂടുതൽ വലുതാണ്. ശീലമുണ്ടാകുന്നതിന് മുമ്പ് ചെറുതാണത്. എന്നാൽ ഇപ്പോൾ കീഴടക്കാൻ കൂടുതൽ പ്രയാസമുണ്ടാകും. വിശുദ്ധ അഗസ്തീനോസ്. അതായത് നമ്മളിലുള്ള ആ ആസക്തി ഒരുപക്ഷെ മുൻപുള്ള ഓർമ്മയിലൂടെയോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള നമ്മുടെ ഇന്ദ്രിയത്തിലുള്ള തോന്നലുകളിലൂടെ ആകാം. അതിനെ കീഴ്പ്പെടുന്നതിലുള്ള സന്തോഷത്തെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാകുന്നെങ്കിൽ അത് നിയമവിരുദ്ധമായ ചിന്തയാണ്. അത് നിയന്ത്രിക്കണം. സമ്മതിച്ചാൽ പാപം പൂർണ്ണമാകും. അതാണ് അതിനെ നമുക്ക് നിയന്ത്രിക്കാനുള്ള കഴിവാണ് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നത്. അപ്പോൾ ആ കഴിവ് ഒരുപക്ഷെ ചിലർക്കില്ലായിരിക്കാമെങ്കിൽ നമ്മൾ കൂടുതൽ ആത്മസംയമനത്തിനായി പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവേ, ആത്മസംയമനം, സ്നേഹം, ശാന്തി, ആനന്ദം, ക്ഷമ, ദയ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ കൊണ്ട് നമ്മൾക്കതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അത് നിയന്ത്രിക്കണം. സമ്മതിച്ചാൽ അത് നിയന്ത്രിക്കാതെ നമ്മൾ നമ്മളുടെ ആ വികാരങ്ങൾക്ക് നമ്മിലുള്ള ആസക്തിയുടെ വേലിയേറ്റത്തിനനുസരിച്ച് നമ്മൾ നമ്മളെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് പാപമായി. ആദ്യത്തെ സമ്മതത്തിന് മുമ്പ് സുഖമൊട്ടുമില്ല, അല്ലെങ്കിൽ വളരെ കുറച്ചേ ഉള്ളൂ. അതിന് സമ്മതിക്കുന്നത് പാപമാകും. സമ്മതം പ്രവൃത്തിയിലേക്ക് നീങ്ങിയാൽ ആഗ്രഹം പൂർത്തീകരിച്ചതായി തോന്നും. വീണ്ടും തോന്നലുണ്ടായാൽ ചിന്തിക്കപ്പെടുന്ന സുഖം കൂടുതൽ വലുതാണ്. ശീലമുണ്ടാകുന്നതിന് മുമ്പ് അത് ചെറുതാണ്, പിന്നെ അതൊരു ദുശീലമായി മാറുന്നു, ഹാബിറ്റ്. എന്നാൽ ഇപ്പോൾ കീഴടക്കാൻ കൂടുതൽ പ്രയാസമുണ്ടാകും. അപ്പോ അതാദ്യമേ തന്നെ അങ്ങനത്തെ ഹാബിറ്റ്, അങ്ങനെയുള്ള ഒരു സ്വഭാവം നമ്മളിൽ നമ്മളിൽ എന്താ പറയുക, ആധിപത്യം പുലർത്താതിരിക്കാൻ നമ്മൾ പരിശീലിക്കണം. അതെല്ലാം പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ കൃപാവരത്തിലൂടെ നമ്മൾ സാധിക്കണം. അതാണ് ഈശോ പൗലോസ് ശ്ലീഹയുടെ ഇതിൽ പറയുന്നത്, ഞാൻ ബലഹീനനാണെങ്കിലും ബലഹീനതയിൽ അങ്ങയുടെ കൃപ എന്നെ ശക്തിപ്പെടുത്തുന്നു എന്ന് പറയുന്നത്. വിശുദ്ധ ഗ്രിഗറി, ശ്രദ്ധ കൂടാതെ നോക്കുന്നവൻ മിക്കപ്പോഴും പാപകരമായ സുഖം അനുഭവിക്കുന്നു. അവൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യത്തിനുള്ള ആഗ്രഹത്താൽ പിടിക്കപ്പെടുന്നു. നമ്മെ താഴേക്ക് വലിക്കുവാൻ ശരീരത്തിന് വലിയ ശക്തിയുണ്ട്. കാഴ്ച മൂലം ഒരിക്കൽ ഹൃദയത്തിലുണ്ടാകുന്ന സൗന്ദര്യാകർഷണം മാറ്റിക്കളയാൻ പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കണം. അതാണ് പറഞ്ഞത്, ആദ്യം തന്നെ ശ്രദ്ധിക്കണം. ആഗ്രഹിക്കുന്നത് നിയമവിരുദ്ധമായത് നാം നോക്കരുത്. ഹൃദയത്തെ ചിന്തയിൽ വിശുദ്ധമായി സൂക്ഷിക്കാൻ പാപത്തിലേക്ക് വേഗം നയിക്കുന്ന കണ്ണുകളെ ആവശ്യമില്ലാത്ത നോട്ടത്തിൽ നിന്ന് പിൻവലിക്കണം. വിശുദ്ധ ഗ്രിഗറി. ഇനി വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ് പറയാണ്, സുന്ദര മുഖങ്ങളെ മിക്കപ്പോഴും നോക്കിയാൽ നീ തീർച്ചയായും വശീകരിക്കപ്പെടും. രണ്ടോ മൂന്നോ പ്രാവശ്യം മനസ്സിനോട് കൽപ്പിക്കാൻ കഴിഞ്ഞാലും അത് സംഭവിക്കും. എന്തെന്നാൽ മനുഷ്യത്വത്തിന്റെ പ്രകൃതിക്കും ശക്തിക്കും ഉപരിയായി നീ ഉയർത്തപ്പെട്ടിട്ടില്ല. പുരുഷന്മാരുടെ കണ്ണുകളെ ആകർഷിക്കാൻ വേഷമണിയുന്നവൾ അവളുടെ പരിശ്രമം പരാജയപ്പെട്ടാലും പിന്നീട് ശിക്ഷിക്കപ്പെടും. കുടിക്കുന്ന ആരെയും കിട്ടിയില്ലെങ്കിലും ജലത്തിൽ അവൾ വിഷം കലർത്തിയെന്ന് കാണപ്പെടും. എന്തെന്നാൽ കർത്താവ് പുരുഷനെ പറ്റി മാത്രം പറയുന്നതായി തോന്നുന്നത് തുല്യ അളവിൽ സ്ത്രീയെ സംബന്ധിച്ചും ശരിയാണ്. അവിടുന്ന് തലയെപ്പറ്റി മാത്രം പറയുമ്പോൾ ആ മുന്നറിയിപ്പ് മുഴുവൻ ശരീരത്തെയും സംബന്ധിക്കുന്നതാണ്. Praise the Lord. അപ്പൊ ഇവിടെ വിശുദ്ധ അഗസ്തീനോസ്, വിശുദ്ധ ഗ്രിഗറി, വിശുദ്ധ ക്രിസോസ്റ്റം ഇവരെല്ലാവരും പറയുന്നതിന്റെ സാരാംശം, നമ്മുടെ കണ്ണുകളെ തന്നെ തുടക്കത്തിലേ നമ്മൾ നിയന്ത്രിക്കണം. നമ്മൾ കണ്ണുകൾക്ക് ആകർഷണമായ, പ്രത്യേകിച്ച് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള നോട്ടം, സ്ത്രീ പുരുഷനെയോ പുരുഷൻ സ്ത്രീയെയോ ആകർഷകമായി നോക്കരുത്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും നോക്കാൻ വേണ്ടിയാണ് മുന്നിൽ വരുന്നതും പ്രദർശിപ്പിക്കുന്നതും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മീഡിയയിലൂടെയെല്ലാം എല്ലാം ഇതിന് നേരെ വിപരീതമായിട്ടാണ് നമ്മൾ. അപ്പൊ ഈ സാഹചര്യത്തിൽ നമ്മൾക്ക് എങ്ങനെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും? ഇവിടെയാണ് പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ നമുക്കത് സാധിക്കയില്ല. ആത്മാവാണെൻ സഹായകൻ, ഇപ്പോഴും എപ്പോഴും എല്ലായ്പ്പോഴും എന്നോടൊപ്പം ആയിരിക്കുന്നവൻ. എൻ ബലഹീനതകളിൽ ആത്മാവെന്നെ സഹായിക്കുന്നു. കണ്ടോ, നമ്മളുടെ ഈ ബലഹീനമായ പ്രകൃതിയിൽ മനുഷ്യനെ സ്വയം ഇത് നിയന്ത്രിക്കുക സാധ്യമല്ല. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവായ സഹായകനെ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈശോ ഇവിടെ പറയുന്ന കാര്യങ്ങളിലെ സംഭവികത, അത് സംഭവിക്കുന്നതിന് ഈശോ തന്നെ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഈശോയുടെ തന്നെ സഹായമില്ലാതെ ഇത് നമുക്ക് സാധിക്കില്ല. ഈശോയുടെ സഹായം എന്താണ്? പരിശുദ്ധാത്മാവിലൂടെ ഈശോ നമുക്ക് നൽകുന്നത് എൻ്റെ മഹത്വീകരിക്കപ്പെട്ട ശരീരവും രക്തവുമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഈശോയുടെ മഹത്വം നമ്മൾ സ്വീകരിച്ചിരിക്കുകയും ഇത് നമ്മൾ വിശ്വസിക്കണം. ഈശോയുടെ ഉത്ഥിതനായ ഈശോയുടെ ആ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയാണ് ക്രിസ്ത്യാനിയുടെ ജീവിതം. അങ്ങനെ ആ മഹത്വം നമ്മൾ അണിയുമ്പോൾ നമ്മുടെ ബലഹീനതകളെ അത് മുറിച്ചു മാറ്റുന്നു, മുറിച്ചു മാറ്റുന്നു. അപ്പോൾ ആസക്തികൾ നമ്മളിൽ ഉണ്ടാകാം. എന്നാൽ ആ ആസക്തികളെ പരിശുദ്ധാത്മാവിലൂടെ നിഹനിക്കണം. അതാണ് റോമർ എട്ട് പന്ത്രണ്ടിൽ പറയുന്നത്, ശരീരത്തിന്റെ വാസനകളെ ആത്മാവിനാൽ നിഹനിക്കുമെങ്കിൽ നീ ജീവിക്കും. ശരീരത്തിന്റെ വാസനകളെ ആത്മാവിനാൽ നിഹനിക്കണം. Praise the Lord, praise the Lord, praise the Lord.